എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്നറിയാമോ? നമ്മുടെ ഈ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ മഞ്ഞും വെയിലും തണുപ്പും എല്ലാം കൂടിയായിട്ട് മുഖത്തിനൊക്കെ ഭയങ്കരമായിട്ട് വലിവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമല്ലേ, എല്ലാവർക്കും അറിയാം. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും നമുക്കല്ലേ. രാവിലത്തെ മഞ്ഞ്, കുറച്ച് കഴിയുമ്പോഴത്തേന് വെയിൽ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം മഴ, അങ്ങനെയൊക്കെയുള്ളൊരു കാലാവസ്ഥയല്ലേ. ആ കാലാവസ്ഥയിൽ നമ്മുടെ മുഖസൗന്ദര്യം നാച്ചുറലായിട്ട് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള ഒരു ചെറിയ ടിപ്സായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കണ്ടന്റ് വീഡിയോ മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടിങ്ങനെ പറയുന്നുണ്ട്. ഷോപ്പിലൊക്കെ വരുന്നവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ മുഖത്ത് തേക്കുക തേക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ. അപ്പം നമ്മളിത് ഈ സമയത്ത് ഇത് നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ നമുക്ക് വേറൊരു സംഭവം കൂടിയുണ്ട്, അത് ഞാൻ ഇതിന് ശേഷം പറഞ്ഞുതരാം കേട്ടോ. എന്തൊക്കെയാണ് രണ്ട് ടിപ്സുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേതാണ് ഞാൻ ആദ്യം പറയുന്നത്. പോയാലോ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാമോ, ആദ്യം നമ്മളേതാ പശുവും പാല്, നല്ല അടിപൊളി പാല്, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാട്ടോ. ഇന്നലത്തെ പാലാണേ, ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ നമ്മുടെ എല്ലാവർക്കും അറിയാം, ഇതാ പപ്പായ. ഇതെന്ത് പപ്പായ എന്നറിയാമോ? റെഡ് ലേഡി ആട്ടോ. ചുമപ്പാണ് ഇതിൻ്റെ കളറ്, ചുമന്നിരിക്കും. ഇത് കണ്ടില്ല, ഉള്ള് സാധാരണ മഞ്ഞയല്ലേ വരുന്നത്, ഇതിൻ്റെ ഉള്ളിൽ ചുമന്നാട്ടിരിക്കുന്നത്. റെഡ് ലേഡി കപ്പളങ്ങ ആട്ടോ. അതിൻ്റെ ഒരു കഷ്ണം. പിന്നെ ഇതാ നമ്മുടെ തക്കാളിയുടെ ഒരു കഷ്ണം തക്കാളി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ പാലിനകത്തോട്ട് ഈ കപ്പളങ്ങയും ഈ തക്കാളി നീര് പിഴിഞ്ഞൊഴിക്കുക നമ്മൾ കേട്ടോ. പിഴിഞ്ഞൊഴിച്ചെടുക്കാവേ. അതിൻ്റെ കുരു ഉണ്ടെങ്കിലും ചാടിയാലൊന്നും കുഴപ്പമില്ല. പിഴിഞ്ഞ് നമ്മൾ മൊത്തത്തിൽ അതിൻ്റെ നീരിങ്ങോട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തു. അതിന് ശേഷം നമ്മുടെ കപ്പളങ്ങയില്ലേ, ഈ കപ്പളങ്ങ ഫുള്ള് ഓവറായിട്ട് പഴുത്തല്ല കേട്ടോ. ആ കപ്പളങ്ങയുടെ ഇതാ ഇത് നമുക്കിങ്ങോട്ട് കൈ കൊണ്ട് കിട്ടുന്നതല്ലേ ഉള്ളൂ, കപ്പളങ്ങയല്ലേ കിട്ടുമല്ലോ. അപ്പോൾ നമ്മളതങ്ങനെ എടുത്തു കേട്ടോ. ഇതാ മൊത്തത്തിലെടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് നല്ലൊരു എന്താ നൈസാക്കി ഇങ്ങോട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഉടച്ചതിന് ശേഷം ഇങ്ങനെ എടുക്കണം കേട്ടോ. നല്ലപോലെ ഉടച്ചെടുക്കണം. അപ്പത്തേന് ഈ തക്കാളിയും പപ്പായി റെഡായതുകൊണ്ട് നല്ല പാലൊക്കെ ഇതാ നല്ലൊരു റെഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് കലക്കി ചാലിച്ച് ഇങ്ങോട്ട് എടുക്കാം. എന്താ റെഡിയായി വന്നിട്ടുണ്ട് ഇത് കണ്ടോ. അപ്പോൾ ഇതാരും നിസ്സാരമായിട്ട് കണക്കാക്കണ്ട കേട്ടോ കൂട്ടുകാരെ. ഈ കാലാവസ്ഥയിൽ നമുക്ക് ഇത് മുഖത്തല്ല, കൈക്കും കഴുത്തിനും കാലിലും ഒക്കെ തേക്കാം. നമുക്ക് ശരീരത്തിലല്ല ഈ വലിച്ചിലല്ലേ, ആ വലിച്ചിലിന് ഏറ്റവും നല്ലതാട്ടോ. ഈ ക്രീമും അതും ഇതൊന്നും തേക്കണമെന്നില്ല. നമ്മുടെ ക്രീമുകളൊക്കെ ഇനിയൊക്കെ നല്ല സംഭവമാട്ടോ ഇത് കേട്ടോ. നല്ലൊരു കളറായിട്ടാ. ഈ ഫ്രിഡ്ജിലിരുന്ന പാലാകുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി തണുപ്പുണ്ട് കേട്ടോ. അപ്പം മുഖത്തോട്ടൊക്കെ തേക്കുമ്പോഴത്തേനും നല്ല രസമായിരിക്കും. അപ്പം ഇനി നമുക്ക് മുഖത്തോട്ടങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുളിച്ച് വന്നിട്ടേ ഉള്ളേ. മുഖത്തോട്ട് തേച്ച് കൊടുക്കുമല്ലേ, നല്ലപോലെ അങ്ങോട്ട് തേച്ച്. ഇത് എന്താ തേക്കുന്നതെന്ന് കളറൊന്നും കാണില്ല കേട്ടോ മുഖത്ത്. നമ്മൾ എന്ത് സാധനം തേക്കുമ്പോൾ ഒരു അത് അതിൻ്റെ ഒരു കളർ കാണുമല്ലോ. ഇത് പാലും തക്കാളിയും കപ്പളങ്ങയൊക്കെ ആകുമ്പോൾ ഒന്നും ഉണ്ടാക്കിയല്ലോ, നല്ല അടിപൊളിയാട്ടോ. മുഖത്തിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കാവേ നമുക്ക് മുടി. പിന്നെ കഴുത്തിലൊക്കെ തേക്കാം കേട്ടോ. നമുക്ക് ഈ വലിച്ചിലില്ല, വലിച്ചിലിനാണിത് പ്രധാനമായിട്ട്. പിന്നെ മുഖ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല സംഭവം കേട്ടോ. പക്ഷേ ഈ വലിച്ചിൽ നല്ലപോലെ മാറുന്നുണ്ട്. ഈ കാലാവസ്ഥയുടെ തണുപ്പിൻ്റെ ഭയങ്കര മുഖം ഇങ്ങനെ വലിഞ്ഞുകൂടി വലിഞ്ഞുകൂടി എപ്പോഴും ഇരിക്കുകയല്ലേ, അതിനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ തേച്ച് പിടിപ്പിച്ച് എന്താണെന്ന് കണ്ടില്ല, കാണുന്നില്ലല്ലോ. എന്താ ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നമുക്ക് നാളെ ഉപയോഗിക്കാം കേട്ടോ. ഡെയിലി ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇനി രാത്രിക്കാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നതെങ്കിൽ രാത്രിക്കും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുളിച്ചു വന്നത് കൊണ്ട് പിന്നെ മുഖം കഴുകിയൊന്നുമില്ല. നമ്മൾ കുളിക്കാതൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫേസ് വാഷോ എന്തെങ്കിലും ഇട്ടിട്ട് മുഖം ഒന്ന് കഴുകിയിട്ട് ചെയ്യണം കേട്ടോ, ആ പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിനെ ഇവിടെ വെക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഈ കയ്യിലും കൂടെ ആക്കുന്നുണ്ടേ. രണ്ട് കയ്യിലും കൂടെ ആക്കിയിട്ട് ഇതാ ഇങ്ങോട്ട് തേച്ച് കൊടുക്കുക. മുടി ഞാൻ കഴുത്തിലൊന്നും തേക്കുന്നില്ല കേട്ടോ, എനിക്ക് കഴുത്തിലൊന്നും അങ്ങനെ വലിച്ചിട്ട് വരലില്ല. പിന്നെ നമ്മളെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും തേക്കാൻ പറ്റുന്ന സോപ്പ് പിയേഴ്സാട്ടോ. നമ്മളെന്നും സ്ഥിരം പിയേഴ്സ് സോപ്പാണ് തേക്കുന്നത്, അതുകൊണ്ട് നമുക്ക് വലിച്ചിലേ ഉണ്ടാകില്ല. പിന്നെ ഇങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്, ഞാനിങ്ങനത്തെ ചെയ്യലില്ല കേട്ടോ. നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേനും നല്ല സോഫ്റ്റാണ് മുഖം കേട്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും.
ഇതെന്തിനാണെന്നറിയാമോ? ഈ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതല്ലെങ്കിൽ തന്നെ നമ്മൾ വ്യായാമം ചെയ്ത് കൊടുക്കാം മുഖത്തിന്. കവിളിന് കവിള് തുടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കവിള് വലിച്ചു കൊടുക്കാം, ഒക്കെ നല്ലതാട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കണ്ണിന്റെ ഇവിടുത്തെ ഇല്ലേ, ഇവിടെ ഈ ചുളിവ് പോകാനായിട്ട് ഇതാ ഈ ചൂണ്ട് വിരലുകൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ നെറ്റിയിൽ ഇവിടെ ഉണ്ടാകില്ലേ ഒരു ചുളിവ് വരുമല്ലോ, അതിന് ഈ രണ്ട് കൈകൾ രണ്ട് വിരലുകൾ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാട്ടോ. ഈ ചുളിവുകളെ, ഇവിടെ ഉണ്ടാകുന്ന ഈ ചുളിവുകൾ നമ്മളാരും ഒരു 50 വയസ്സ് പ്രായമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവർക്കും ചിലർക്കൊക്കെ തന്നെ കാണുന്നല്ലേ. അപ്പം എന്ന് നിത്യ യൗവനം നിലനിർത്താൻ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ കുറേ ബ്യൂട്ടീഷ്യൻ എടുത്ത് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്താലും നമ്മുടെ സ്കിന്ന് വീണ്ടും കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് ചുളിവും കലകളും ഒക്കെ വന്നിട്ട് ആ ഭംഗിയെല്ലാം അങ്ങ് നഷ്ടപ്പെടും. നാച്ചുറലായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് എന്നും നിലനിൽക്കും കേട്ടോ. ഞാനങ്ങനെ ഒന്നും മുഖത്ത് തേക്കല്ല, നമുക്കുള്ളത് സൗകര്യം മാത്രമേ ഉള്ളൂ. ഇതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നല്ലാതെ വേറൊന്നും നമ്മളങ്ങനെ ചെയ്യലില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നുണ്ടല്ലോ. ഇതാ മുഖത്തിന് ഇവിടെ കണ്ണിന്റെ ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു കുരു കുരു പോലെ വരും. അതിന് നമുക്ക് നല്ലതായത് ഈ സംഭവം ഇങ്ങനെ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കവിളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് നേരം ഇത് ആയി, ഇപ്പോൾ ആയിട്ടുണ്ട്. ഒരു 10, നമുക്ക് സമയത്തിനനുസരിച്ച് തന്നെ, നമുക്ക് ഒത്തിരി സമയമില്ലാത്തത് കൊണ്ട് അധിക സമയം ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഒത്തിരി സമയം നമുക്കില്ലല്ലോ, രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ടതായതുകൊണ്ട് അധികം നേരം നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് സമയമില്ല. നിങ്ങൾക്ക് സമയമുള്ളതിനനുസരിച്ചിട്ട് 10 15 മിനിറ്റ് നേരം ഇത് വെക്കാം, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതല്ലേ. അപ്പോൾ അതാ നമ്മളെല്ലാം ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മുഖം ഒന്ന് കഴുകി കൊടുക്കാം. ഞാൻ മുഖമൊക്കെ കഴുകി സുന്ദരിയായിട്ട് വന്നിട്ടുണ്ടേ. കണ്ടില്ലേ, ഇതിൽ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ മുഖത്തിന് കണ്ട നല്ലൊരു എണ്ണമെഴുക്ക് പോലെ ഇങ്ങനെ കണ്ടില്ലേ, നല്ലൊരു സ്കിന്നിന് ഏറ്റവും നല്ലതാട്ടോ ഇതിപ്പോൾ ചെയ്യുന്നത്. ഇത് ഈ കാലാവസ്ഥയിൽ നല്ല ഏത് കാലാവസ്ഥയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. എപ്പം വേണേലും നമുക്ക് ചെയ്യാം. പക്ഷേ ഇപ്പോഴാണ് നമുക്കിതിന് ഏറ്റവും നല്ല കാലാവസ്ഥ. ഈ കാലാവസ്ഥയിലാണ് നമുക്ക് മുഖത്തിന് കുറച്ചും കൂടി ഒരു എന്താ സോഫ്റ്റ്നെസ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയത്താണ് ഇത് കൂടുതലായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ മഴയത്തൊന്നും നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മഴക്കാലം ആകുമ്പോൾ പിന്നെ നമുക്ക് അത്രയ്ക്കിത് പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷേ ഈ ഒരു മാർച്ച് മാസം വരെ നമുക്ക് എന്തായാലും ഇത് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ് തുടച്ച് ഇടാ, നല്ല അടിപൊളിയായില്ലേ നോക്കിക്കേ, നല്ല പോലെ നല്ല ക്ലിയറാണ്. പിന്നെ നമുക്ക് കഴുത്തിലും കൈക്കും ഒക്കെ ചെയ്ത് കൊടുക്കാം. കാലിന് വേണേലും കാലിനും ചെയ്യാം കേട്ടോ. അത് ഇന്ന സമയമൊന്നുമില്ല, ഏത് സമയത്ത് വേണേലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടിപ്സ് ഇതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഞാൻ അടുത്തതൊന്നും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ എന്താ മുന്തിരി ഇല്ലേ, കറുത്ത മുന്തിരി, ആ മുന്തിരി കേട്ടോ. മുന്തിരി 15 ദിവസം മുന്തിരി ഇത് നമ്മൾ വീഞ്ഞാക്കി എടുത്തേക്കുന്ന. ഇത് 16 ദിവസം നമ്മൾ ഭരണിയിലിട്ട് ഒരു 10 കിലോ മുന്തിരിയാണെങ്കിൽ ഒരു 2 കിലോ ശർക്കര, ശർക്കര മധുരത്തിനനുസരിച്ചിട്ട് മതി, ഇട്ട് വെച്ചിട്ട് നമ്മളത് മൂടിക്കെട്ടി കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ മൂടിക്കെട്ടി വെക്കണം കേട്ടോ. മൂടിക്കെട്ടി വെച്ചതിന് ശേഷം 15 16-ാമത്തെ ദിവസം നമ്മളത് എടുത്ത് നോക്കുമ്പോൾ ഉണ്ടാകും ദാ വീഞ്ഞുണ്ടോ, അടിപൊളിയായിട്ടിരിക്കും നോക്കിക്കേ. അപ്പം ഇതൊക്കെ നമുക്കിപ്പോൾ കുടിക്കുവാണെങ്കിൽ വിശപ്പില്ലാത്തവർക്ക് ഏറ്റവും നല്ലത്. രക്തക്കുറവും ഈ കൈകാൽ തരിപ്പ് രക്തക്കുറവോട് ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. അതിനൊക്കെ ഏറ്റവും നല്ല എന്താ മരുന്നാണ് കേട്ടോ ഇത്. നല്ലതാണ്. അത് കണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇതിപ്പോൾ നമ്മളൊരു 2 സ്പൂണ് വെച്ച്, ഇതൊരു 2 സ്പൂണുണ്ട്, രാവിലെ വൈകുന്നേരത്തും വെറും വയറ്റിലോ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ നമുക്ക് എങ്ങനെയാണോ വേണ്ടിയത് അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ വയറിങ്ങനെ ഓവറായിട്ട് വയറൊന്നും ചാടിയല്ല, നല്ല വിശപ്പും കിട്ടും, നല്ലപോലെ രക്തം ഉണ്ടാവും. അതേപോലെ തന്നെ സൗന്ദര്യം വർദ്ധകാവസ്തുവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേട്ടോ ഇത്. നല്ല സൗന്ദര്യം ഉണ്ടാവും കേട്ടോ. സൗന്ദര്യം എന്ന് പറയാൻ നമ്മുടെ മുഖത്ത് ഐശ്വര്യം ഉണ്ടാവും, എപ്പോഴും നല്ലൊരു ഐശ്വര്യം ഉണ്ടാവും മുഖത്ത്. മുഖം അങ്ങനെ കരിവാളിച്ചൊന്നും പോയല്ല, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്സ്. അപ്പോൾ ഇന്ന് 2 ടിപ്സാണ് നമ്മൾ പരിചയപ്പെടുത്തിയത് കൂട്ടുകാരെ. ഇത് രണ്ടും ആർക്കും ഒരു കേടും ഇല്ലാത്തത്, ഏത് അസുഖക്കാർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന മരുന്നാണ് കേട്ടോ ഇത്. മെയിനായിട്ട് നമുക്ക് വിശപ്പിനാണിത് കഴിക്കുന്നത്, അത്രയേ ഉള്ളൂ. മുന്തിരി ശർക്കരയും കൂടി, ശർക്കര നല്ലപോലെ പൊടിക്കണം, ഭരണി വേണം, ഭരണിയിലിട്ടിട്ട് അടച്ച് തുണിയിട്ട് വായ അടച്ച് കെട്ടണം, കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ. എന്നിട്ട് 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞുകൊണ്ട് ഊറ്റിയെടുക്കുക, അരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന സംഭവമാണിത്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഇനി അങ്ങോട്ട് നമുക്ക് കുടിക്കണം. ഞാൻ എന്നാ കുടിച്ച് കാണിക്കാം കേട്ടോ. ഇതെന്താണെന്നറിയുമോ, ഇതിൻ്റെ ആ ഗ്യാസ് ഇനി നമ്മുടെ തലയിൽ ഇങ്ങനെ ഉച്ചി വരെ എത്തും, താഴെ വരെ ഇങ്ങനെ ഒരു ഗ്യാസ് ഉണ്ടാവും ഇതിന്. നല്ലതാട്ടോ, നല്ല മരുന്നാണ് ഇത്. ഇത് നമുക്ക് 10 കിലോ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു 2 കിലോ 3 കിലോ ഒക്കെ ആണെങ്കിലും നിങ്ങൾ മേടിച്ചിട്ടിട്ട് ഇത് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ 2 ടിപ്സുകളും ഞാൻ നിങ്ങളെ കാണിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം കേട്ടോ. രാവിലെ വൈകുന്നേരത്തും 1-ഓ 2-ഓ ടീസ്പൂൺ വെച്ചിട്ട് കഴിക്കാം.
അപ്പോൾ നമുക്ക് നാളെ കാണാം കൂട്ടുകാരെ. ബായ്.